തുടക്കത്തിൽ മന്ദഗതിയിലൊക്കെ ആണെങ്കിലും ഉഷാറായിട്ട് അവസാന നിമിഷങ്ങളിൽ നമ്മൾ വളരെ പെർഫോം ചെയ്ത് എല്ലാ കാലത്തും പൂർവാധികം ഭംഗിയായി ഇന്ന് വരെ.
ഭംഗിയാക്കി നടത്തായിട്ട് അതിന്റെ ഒരുക്കങ്ങൾ നടക്കണം. ഇങ്ങോട്ട് കയറി പോരട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ട് വിട്ടുടി. MT ഒരു ഹായ് പറയൂ. ഹായ്. അപ്പോൾ നമ്മൾ MT ടീമിൻ്റെയാണ്.
അന്നദാനം
ആ എന്നൊന്ന് കണ്ടോട്ടെ.
അതാണ് കൊടുത്തോടെ ലൈവായിട്ട്.
അപ്പോൾ ഞങ്ങളെ നമസ്കാരം, Prashanth Manimelam. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടോ. ഞാനൊരു ആഘോഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. നാടിൻ്റെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യട്ടോ അത്.
അപ്പോൾ ഞങ്ങളെ ഈ ഒരു ബോർഡ് കണ്ടോ നിങ്ങൾ? ബോർഡ് കണ്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് സംഗതി പിടി കിട്ടിയില്ലേ? ഇതാണ് എൻ്റെ നാട്ടിലെ ചെണ്ടപ്പുറായ ശ്രീ ഭഗവതി ക്ഷേത്രം കേട്ടോ. ചരിത്രപ്രസിദ്ധമായിട്ടുള്ള അമ്പലമാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഇവിടെ ഗംഭീരമായിട്ടാണ് ഓരോ വർഷവും ഉത്സവം നടത്താറ്. കുംഭം ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് ഉത്സവം നടത്താറ് കേട്ടോ. ഇത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഉണ്ണിയേട്ടൻ്റെ തറവാടാണ്. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ അച്ഛനായിട്ടുള്ള കുണ്ടാരു കോമരം അദ്ദേഹം മരണപ്പെട്ട ശേഷം ആദ്യം ഇവർ തറവാട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കുണ്ടാരു കോമരം മരണപ്പെട്ട ശേഷം നാട്ടിലുള്ള പ്രിയപ്പെട്ടവരെല്ലാം അവരുടെയൊക്കെ സഹായങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടന്നു പോകുന്നത്. ഈ വർഷവും അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് ഈ ഉത്സവത്തിന് ആവശ്യം. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ഗംഭീരമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കാറ്, ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരെല്ലാം കൂടി ചേർന്നിട്ട്. അപ്പോൾ ഈ പ്രാവശ്യവും അത് ഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങളാണ്. ഒരുപാട് പരിപാടികൾ ഈ പ്രാവശ്യം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. പരമാവധി ഒന്ന് ഷെയർ ചെയ്തേക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉത്സവം ജനങ്ങൾ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാനും. എൻ്റെ നാട്ടിലെ നല്ലൊരു ഉത്സവ പരിപാടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഉത്സവ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നാളത്തെ ഒരുക്കങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ബാക്കി നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ഈ വർഷവും ഉണ്ണിയേട്ടാ നമ്മൾ ഗംഭീരമായിട്ട് തന്നെ ഉത്സവം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ?
ഗംഭീരമായിട്ട് നടത്തുന്ന പരിപാടികളാണ്, ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് ഒരുക്കങ്ങളാണ്. നാളെ നമുക്ക് എന്തൊക്കെയാണ് ഉത്സവാഘോഷമായിട്ട് എന്തൊക്കെയാണ് ഈ വർഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ആ ആ
നാളെ 4 മണിക്ക് നട തുറക്കും. 4:30 ഗണപതി ഹോമം, പിന്നെ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം
വൈകുന്നേരം വെള്ളാട്ടുതറ,
ഉം
പാലക്കൊമ്പ് എഴുന്നള്ളത്ത്, അയ്യപ്പൻ വിളക്ക്.
ഉം ഉം
തുടർന്ന് പിറ്റേന്ന് രാവിലെ ബുധനാഴ്ച രാവിലെ 10 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടികൾ നടക്കുന്നത്.
ആ ആ ആ ആ അപ്പോൾ ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ വിളക്കാണ്. അതോടൊപ്പം തന്നെ എന്താ പറയുക, ക്ഷേത്ര ആചാര അനുഷ്ഠാന കലകൾ, ആ ഭഗവതി തിറ, വെള്ളാട്ടുത്തിറ, കരിങ്കുടിത്തറ അല്ലേ?
ഭഗവതി തറ, വെള്ളാട്ട്, ഗുളികൻ തറ.
കരിങ്കുടിത്തറ അല്ലേ? ആ ഗുളികൻ തറ, ഇങ്ങനെയുള്ള ഗംഭീരമായിട്ടുള്ള തിറകളാണ് ഈ പ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്.
ഗുളികൻ തറ ഉണ്ട്. 68 വർഷത്തോളമായി ഇതുവരെ മുടങ്ങാതെ എല്ലാവരും സഹകരണത്തോട് കൂടിയിട്ട് നടന്നു പോകുന്നുണ്ട്, ദേവിയുടെ അനുഗ്രഹം കൊണ്ട്.
അതെ അതെ. ഉണ്ണിയുടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഓട്ടത്തിലാണ്. നമുക്കറിയാലോ, വീടിൻ്റെ നാഥനാവുമ്പോൾ ഈ ഉത്സവം നടത്താൻ മുന്നിൽ നിൽക്കുന്ന ഒരാളാകുമ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം ഇതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കഷ്ടപ്പാടുണ്ടാവും നമുക്ക് നന്നായിട്ട് അറിയണതാണ്. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. ഇവിടുത്തെ ഉത്സവ കാഴ്ചകളാണ് ഇന്ന് തലേ ദിവസത്തെ ഒരുക്കത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നാളെ എല്ലാവരും വരാൻ മറക്കണ്ട കേട്ടോ.
എല്ലാവരും നാളെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു ദേവിയുടെ പേരിൽ.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ ഉത്സവത്തിൻ്റെ കാഴ്ചകൾ ഞാൻ എന്നെക്കൊണ്ട് കഴിയും പോലെയൊക്കെ നമ്മളെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ AR Nagar പഞ്ചായത്തിലെ ചെണ്ടപ്പുറായ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മളിപ്പോൾ കുളപ്പുറത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിലും VK പടിക്കുന്ന വരികയാണെന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ കുന്നുംപുറം ഭാഗത്ത് നിന്ന് വരികയാണെങ്കിലൊക്കെ ഷോർട്ടാണ് ഉള്ളിട്ട് ചെണ്ടപ്പുറായ എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഹൈസ്കൂളിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അറിയാത്തവരിലേക്ക് ഞാൻ എത്തിച്ചതാണ്. അപ്പോൾ രവിയേട്ടാ, നാളെയാണ് നമ്മളെ ഉത്സവം അല്ലേ?
അതെ.
വർഷങ്ങളായിട്ട് നമ്മളെ ഉത്സവം ഗംഭീരമായിട്ട് കൊണ്ടാടുന്നതാണ്.
അതെ. ആ.
ഉത്സവത്തിന് ആളുകളൊക്കെ നാളെ വരും. അപ്പോൾ എന്തൊക്കെയാണ് ഒരുക്കങ്ങളൊക്കെ?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്.
ആ
ഇനി ഉത്സവം തുടങ്ങുക, കൊടി കൂട്ടണ വരെ എല്ലാ പരിപാടികളും സെറ്റപ്പായി.
ആ ശശിയേട്ടാ, അപ്പം നമ്മൾ ഇക്കൊല്ലത്തെ ഉത്സവവും ഗംഭീരാക്കാനുള്ള പരിപാടിയിലാ അല്ലേ?
വളരെ ഗംഭീരമായി നടക്കും. തുടക്കത്തിൽ മന്ദഗതിയിലൊക്കെ ആണെങ്കിലും ഉഷാറായിട്ട് അവസാന നിമിഷങ്ങളിൽ നമ്മൾ വളരെ പെർഫോം ചെയ്ത് എല്ലാ കാലത്തും പൂർവാധികം ഭംഗിയായി നടക്കും.
ആ ഭംഗിയാക്കി നടത്തും.
ഇന്ന് വരെ അതിനൊരു ഭംഗക്കേടും വന്നിട്ടില്ല.
എല്ലാ കൊല്ലം കൂടി ആടി തകർക്കുന്നതാണ് അല്ലേ?
ആ കൂടിയാടും. അതെ.
പിന്നെ നല്ല നല്ല തിറകളാണല്ലേ ഇക്കൊല്ലം അല്ലേ?
ആ ഇത്ര ക്ഷേത്രകലകളിൽ പ്രമുഖമായ അതിന് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ്. അത് മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണ്.
അതന്നെയായിരുന്നു. പിന്നെ അയ്യപ്പൻ വിളക്ക് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആണ് അല്ലേ?
അയ്യപ്പ ഹൈലൈറ്റാണ്, അതിവിടെ മുടങ്ങാതെ കൊണ്ടെടുക്കലുണ്ട്.
അപ്പോൾ 2000 പേർക്കുള്ള സദ്യക്ക് വേണ്ടിയിട്ടുള്ള കണ്ടോ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് അവിടെ പന്തൽ റെഡി ആയിട്ടുണ്ട്. കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പുറം സൈഡാണ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വിറകും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ കയറ്റി കൊണ്ടുപോവുകയാണ്.
ഉണ്ട്, ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ടീം വരുന്നുണ്ട്.
ലൈറ്റ് ആൻഡ് സൗണ്ട്സിൻ്റെ ടീം അവിടെ വരുന്നുണ്ട്. അപ്പോൾ തകൃതിയായിട്ട് അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കണം. ഇങ്ങോട്ട് കയറി പോരട്ടെ, ഇങ്ങോട്ട് കണ്ടു കൊണ്ട് വിട്ടുടി. MT ഒരു ഹായ് പറയൂ. ആ അപ്പോൾ നമ്മൾ MT ടീമിൻ്റെയാണ് കണ്ടോ. അപ്പോൾ ഞങ്ങളെ എൻ്റെ നാടായിട്ടുള്ള ആർനഗർ ചെണ്ടപ്പുറായ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമാണ് നാളെ, അതായത് ഫെബ്രുവരി 20-ാം തീയതി. ഇവിടുത്തെ നാടിൻ്റെ കുറേ കാഴ്ചകൾ, ഉത്സവ ആഘോഷത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് പ്രിയപ്പെട്ടവരെല്ലാം കണ്ടോ. ഈ ഭാഗത്ത് നമ്മൾ കുറേ പ്രിയപ്പെട്ടവരെ കണ്ടു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കുറച്ചുകൂടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, വൈകിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ തുടങ്ങുക. ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെയാണ് ഉത്സവം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ നാടിൻ്റെ ഉത്സവമാണ്.